അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ ബീരാഞ്ചിറ എന്ന സ്ഥലത്താണ്. നമുക്ക് പേയ്മെന്റ് വരുന്നത് ഓൺലൈൻ ത്രൂ ആണ്. പിന്നെ Google Pay, PhonePe, bank transfer ഒക്കെ ആയിട്ട് വരുന്നത്. പിന്നെ ഇന്ന് കുറച്ച് റീസ്റ്റോക്ക് ബിറ്റാട്ടോ. ഇത് നമ്മൾ പെരുന്നാളിന്റെ സമയത്ത് നമ്മൾ ചെയ്തിരുന്നതായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ റീസ്റ്റോക്ക് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിപ്പോഴത്തെ അത് പാകിസ്ഥാനി അല്ല, എന്താ പറയുക, സ്റ്റൈൽ കേട്ടോ. ഇതിൽ ഫുള്ളായിട്ട് മിററും സ്റ്റോണും ഉണ്ട് കേട്ടോ. അത് എടുത്തെന്ന് കാണിച്ചാൽ ഇതൊക്കെ മിറർ സ്റ്റോൺ വരുന്നുണ്ട്, ഫുള്ള് മുൾ ഫുള്ള് മിറർ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്കങ്ങനെ ദൂരത്തുനിന്ന് അറിയില്ല. പിന്നെ ഈ ഒരു ഫ്ലവറിലൊക്കെ മിറർ കൊടുക്കുന്നുണ്ട്. ഇതാ ഈ ഫ്ലവറിലൊക്കെ മിറർ, ഇതാ ഇതിലൊക്കെ മിറർ കൊടുക്കുന്നുണ്ട്. ഒരു ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാ ഇതിന്റെ ഈ ഒരു ലുക്ക്, ഇത് ഈ ഒരു ഒറ്റ കളർ മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ കളറൊന്നും ഇതിലില്ല. ഈ ഒരു കളറിലാണ് വരുന്നത്. അപ്പം ഇതിലിതാ ഇതുപോലെ ഫുള്ള് മിറർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാന്ന് അറിയില്ല. പിന്നെ ഇത് ഇതുപോലെ താഴെ ഹാങ്ങിങ്ങും വരുന്നുണ്ട്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. ഇത് ആ ഗ്രേപ്പ് ഇല്ല, ഇപ്പം നമ്മളെ പാകിസ്ഥാൻ അത് കറാച്ചി വരുന്ന ആ ഒരു മെറ്റീരിയലാണ് ഗ്രേപ്പ്. നമ്മളാ ഒരു ഇതൊക്കെ വരില്ല, കഫ്താനിയൊക്കെ വരുന്ന ആ ഒരു മെറ്റീരിയലാണ് ഇതാ ഇത്. പിന്നെ നല്ല ഹെവി റയോണില് നല്ല കോട്ടൺ റയോണിലുള്ള പാൻറ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. ഇത് കുറെ ആൾക്കാർ കണ്ടിട്ടുണ്ടാവും. പെരുന്നാളിന് നമ്മൾ പിന്നെ സ്റ്റോക്ക് കഴിഞ്ഞു വരുന്നു, റീസ്റ്റോക്ക് കൊടുക്കുന്നതാണ്. അപ്പൊ ഇതാണ് ഷോള്, വലിയ ഷോളാണ്. ഷോളിലും ഇവിടെ ഫുള്ള് മിറർ ഉണ്ട്. ഇതാ ഇതൊക്കെ മിറർ ഉണ്ട്. ഇവിടെ ഈ സൈഡിലും മിറർ ഉണ്ട്. നടുഭാഗത്തല്ലാത്ത എല്ലായിടത്തും മിറർ ഉണ്ട് കേട്ടോ. അപ്പൊ ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി അഞ്ച് ഫ്രീ ഷിപ്പിംഗ് ആണ് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ വരിക. മെറ്റീരിയൽ ഇപ്പോൾ അടുത്ത് കൊണ്ടുവന്ന വരുന്നത്. അപ്പോൾ അത് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് വീണ്ടും കഴിഞ്ഞിട്ട്. ആയിരത്തി മുന്നൂറ്റി എൺപത് നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ട ബിറ്റാട്ടോ ഇത്. ഇതാ ഇതില് പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല മസ്ലിലാണ്. ഇവിടെ ഈ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതാ ത്രെഡ് ത്രെഡ് വർക്കും ഹാൻഡ് വർക്കും കൂടെ വരുന്നുള്ള നല്ല അടിപൊളി മസ്ലിൻ ബിറ്റാണ്. സിമ്പിളായിട്ട് കുറെ ആൾക്കാർ ചോദിച്ചിരുന്നു. ഒരു ത്രീ എക്സ് എൽ റാണി പിങ്ക് കാണും.
ഇത് ഇതാണ് കേട്ടോ, ഇത് മറ്റേ റാണി പിങ്ക് ആണേ.
ത്രീ എക്സ് എൽ വരെയൊക്കെ അടിക്കാം കേട്ടോ. അപ്പൊ ഷോള് അടിപൊളി ഷോളാട്ടോ, കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോളാണ്. അതെ, അടിപൊളി അടിപൊളി നല്ല അടിപൊളിയാണ്. ഞാൻ തിരിച്ചു പോയിട്ടതാ. അടിപൊളി ഷോളാണ്, വലിയ ഷോളാട്ടോ.
എത്ര റേറ്റ്?
അപ്പൊ ആയിരത്തി മുന്നൂറ്റി അമ്പത് ഓഫർ പ്രൈസ് ആണ്, ഫ്രീ ഷിപ്പിംഗ് ആട്ടോ.
എത്ര?
രണ്ട് ബിറ്റും ഞാൻ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഈ ഒരു കളറാണ് പീക്കോക്ക് ഗ്രീന്. ഒരു ത്രീ എക്സ് എൽ വരെ എങ്ങനെയായാലും അടിക്കുക, ഓപ്പൺ ഇല്ലാതെ അടിക്കട്ടോ. കുറെ ആൾക്കാർ ഓപ്പൺ ഇല്ലാതെ അടിക്കാൻ പറ്റിയ മെറ്റീരിയൽ, ഓപ്പൺ ഇല്ലാണ്ട് അടിക്കട്ടോ. ഓപ്പൺ ഇല്ലാതെ അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. ഷോൾ അടിപൊളിയാട്ടോ. ഇതാ മസ്ലിൻ തന്നെയാണ് പാൻറ് വരുന്നത്.
പ്രിന്റ് വരുന്ന ഐറ്റംസ് ആണ്. ഇതും മസ്ലിൻ തന്നെയാണ്. പക്ഷെ ഇതിൽ ഇത് ഇത് വർക്ക്, ഈ വർക്ക് വരുന്നത് സർദോസി വർക്ക് കേട്ടോ. ഹാൻഡ് വർക്കായിട്ട് വരുന്ന നല്ല ഭംഗിയുണ്ട്. ആ ഒരു വർക്ക് വരുന്നതുകൊണ്ട് തന്നെ യോക്കിലൊരു നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല അടിപൊളിയാണ്. ത്രീ എക്സൽ വരെ ഇതും അടിക്കട്ടോ. ഷോളും നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഷോളൊക്കെ അടിപൊളി ഷോളാണ് കേട്ടോ. നല്ലൊരു ഷോളാണ്, തലയിലൊക്കെ നിൽക്കുന്ന ഷോളാണ്. പാൻറ് ബ്ലൂ ആണ്. ഒരു നാൽപ്പത്തഞ്ച് നാൽപ്പത്താറൊക്കെ ഇറക്കം കിട്ടും ഇട്ടാലോ. നല്ല ഭംഗി. പ്രത്യേകിച്ച് ഞാൻ എടുത്ത് പറഞ്ഞില്ല, അതിപ്പം കാണിച്ചതല്ലേ. ഷോള് ഞാൻ നിർത്തി കാണിക്കുന്നുണ്ട് കേട്ടോ. ഷോള് ഞാൻ ഏത് റീസ്റ്റോക്ക് ആയാലും നിർത്തി കാണിക്കലുണ്ട്. കുറേയൊക്കെ റീസ്റ്റോക്ക് കഴിയുമ്പോൾ നിർത്തി കാണിക്കൂല കേട്ടോ. അപ്പൊ ഇതാണ് ഷോള്. മുന്നൂറ്റി അമ്പത് ഫ്രീ ഷിപ്പിംഗ്. ഇത് ഓഫർ പ്രൈസിന്റെ മെറ്റീരിയൽ തന്നെയായിരുന്നു. പക്ഷെ ആയിരത്തി നാനൂറ്റി ഒക്കെ ആയിരുന്നു. ഇപ്പൊ ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പതിനാണ് നമ്മൾ ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ നല്ല ഭംഗി അടിപൊളിയാണ് കേട്ടോ കാണാൻ. ഇത് നല്ല മസ്ലിനാട്ടോ, അടിപൊളിയാണ്. നമ്മൾ ആയിരത്തി നാനൂറ്റി അമ്പതിന് കൊടുത്തിരുന്നായിരുന്നു. ഇപ്പൊ അത് ആയിരത്തി മുന്നൂറ്റി അമ്പതിനാണ് നമ്മൾ കൊടുക്കുന്നത്. ആയിരത്തി നാനൂറ്റി അമ്പതായിരുന്നു ഇതിന്റെ പ്രൈസ്. ഇപ്പൊ നമ്മൾ കൊടുക്കുന്നത് ആയിരത്തി മുന്നൂറ്റി അമ്പത്. നല്ല സുഖം കിട്ടാം. നല്ല സോഫ്റ്റ് ഐറ്റംസ് ആണ്. നല്ല ഭംഗിയുണ്ട്. ഫൈവ് എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യും. ഇതാണ് പാൻറ്. ഷോൾ ഷോളാണിത്. അടിപൊളി ഷോളാണ്. ഏത് ടീച്ചറ് ഈ കാണിക്കണൊക്കെ ഓരോ പീസാട്ടത്. പിന്നെ ഈ മെറ്റീരിയലും ഈ മെറ്റീരിയലും ഡിഫറൻസ്. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരത്തി നാനൂറ്റി അമ്പതിന്റെ. ഇത് നമ്മൾ ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് റീസ്റ്റോക്ക് ചെയ്ത ആ മെറ്റീരിയൽ ആട്ടോ. അപ്പൊ ഓരോ പീസുകളാണ് ഞാൻ ലാസ്റ്റ് വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചെന്ന് മാത്രം. ഇത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പതിന് നമ്മൾ റീ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു മെറ്റീരിയലാണ്. ഒക്കെ ഓരോ കളറുള്ളൂ കേട്ടോ. ഷോൾ ഇതാ നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് ഷോളാട്ടോ. ഇല്ല, ഒരു ആയിരം വട്ടം നിവർത്തിയ ഐറ്റംസ് ആണ്. ഇത് ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിങ്ങിൽ. ഈ ഒരു ഓരോ പീസുള്ളൂ. ഇപ്പോൾ ലാസ്റ്റ് കാണിച്ച മൂന്നെണ്ണം ഒരു പീസുള്ളൂ. ആയിരത്തി ഇരുന്നൂറ് ഫ്രീ ഷിപ്പിംഗ്. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാലും സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. വാട്സപ്പിൽ എൻക്വയറി എഴുതിയാണ്ട് പോവല്ല, ആവശ്യമുള്ളവർ മാത്രം ഇതുണ്ടോ എന്ന് ചോദിച്ചു വന്നാൽ മതി. ആവശ്യമുള്ളവർ മാത്രം ഇതുണ്ടോ, പിന്നെ ഒരു അടുത്ത മെസ്സേജ് ഇതുണ്ടോ, അങ്ങനെയല്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൺഫേം ആയിട്ട് ഇതുണ്ടോ എന്ന് ചോദിച്ചു വരിക കേട്ടോ.
പേയ്മെന്റ് ചെയ്തിട്ട് റെഡിയാക്കി പോകും.
പേയ്മെന്റ് ചെയ്തിട്ട് നിങ്ങൾ പൊയ്ക്കോളി. ഒക്കെ ഞങ്ങൾ പിറ്റേന്ന് അയച്ചോണ്ട് നിങ്ങൾ അഡ്രസ്സും തന്നിട്ട് നിങ്ങൾ പോയിക്കോ, നമ്മൾ പിറ്റേന്ന് അയക്കും. പക്ഷെ ഇത് ഇതുണ്ടോ എന്ന് പറഞ്ഞിട്ട് പോകും. അല്ലെങ്കിൽ പിന്നെ രാത്രി ഒരു ഉച്ചക്ക് പേയ്മെന്റ് ചെയ്യാൻ പറഞ്ഞാൽ രാത്രി പേയ്മെന്റ്, അപ്പൊ തന്നെ നമ്മൾ സാലറി ചെയ്യുന്നത് അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പൊ ഓക്കെ.